ഹായ്, ഇന്ന് മോക്ക് സ്കൂളിൽ പലഹാരമേളയാണ്. അപ്പോൾ എൻ്റെ മനസ്സിക്ക് ഫസ്റ്റ് വന്നത് ഈ ഒരു കായ്പോളയാണ്. കാരണം ഉണ്ടാക്കാൻ സിമ്പിളാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിനു വേണ്ടി ഞാൻ മൂന്ന് പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ തൊലി കളഞ്ഞ് ഈ ഒരു പരുവത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇനി ഗ്യാസ് ഇങ്ങോട്ട് ഓണാക്കുക. ഒരു മൂന്ന് മൂന്നല്ല ഒരു രണ്ട് ടീസ്പൂൺ നെയ്യാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി മൂന്നായാലും നാലായാലും ഒരു കുഴപ്പമില്ല. ഇതിങ്ങനെ കുടഞ്ഞു മടച്ചൊക്കെ നല്ലോണം അങ്ങോട്ട് വേവിച്ചോളി. ഇതുപോലെ നല്ല തൂ മഞ്ഞ കളറിൽ ഓഫ് വേവായി ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ ഇതിലേക്ക് ആവശ്യം തേങ്ങയാണ്. ഞാനിവിടെ അരമുറി തേങ്ങ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതിന് ഒരു മുറി ആയാലും ഒരു കുഴപ്പമില്ല. ഇതും ഇതുപോലെ അടച്ചു വെച്ചും കുടഞ്ഞൊക്കെ നല്ലോണം വേവിച്ചിട്ട് ഗ്യാസ് ഓൺ ഓഫ് ആക്കിക്കോളിട്ടോ. ഇതിലേക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി, നട്ട്സുകളൊക്കെ ഇടാം. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. ഇനി ഇതുപോലെ ഒരു മിക്സിന്റെ ജാറും ഇങ്ങോട്ട് എടുത്തോളി. അതിലേക്ക് രണ്ട് മുട്ട ഇതുപോലെ പൊട്ടിച്ചെടുക്കുക. കൂടെ അതിലേക്ക് ഒരു അഞ്ച് ഏലക്കായും ഒരു കാൽ കപ്പ് പഞ്ചസാരയും ഇട്ടുകൊണ്ട് നല്ലോണം ഇതുപോലെ പേസ്റ്റാക്കി ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ആ ചൂടോടെ തന്നെ നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള പഴവും തേങ്ങൻ്റെയൊക്കെ മിക്സ് ഇതിലേക്ക് കൂട്ടി നല്ലോണം ഇളക്കി കൊടുക്കുക. ഞാൻ ആ പഴം വാട്ടിയ നോൺ സ്റ്റിക്ക് പാനിൽ തന്നെയാണ് ഈ ഒരു പോള ചുട്ടെടുക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ ഒരു മൂടി ഈ പാനിന്റെ അടിയിൽ വെച്ചെടുക്കണം, നിർബന്ധമാണ്. ഇനി കുക്കറിൽ വേണമെങ്കിലും ഇത് ഉണ്ടാക്കാം. ഇത് ഇതുപോലെ ഒരു മൂടി ഇതിന്റെ അടിയിൽ വെച്ചെടുക്കണം എന്ന് മാത്രം. ഇനി ഇതുപോലെ അങ്ങോട്ട് നിരത്തി കൊടുത്തോളി. പിന്നെ നമുക്ക് അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഈ മൂടി തന്നെ ഇതുപോലെ അങ്ങോട്ട് മറിച്ചെടുത്താൽ മതി. പിന്നെ ഒരു അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് മാത്രം വേവിക്കുക. പിന്നെ അതുപോലെ ഒരു സ്റ്റിക്ക് കൊണ്ട് വെന്തുക്കണോ നോക്കുക. അതൊക്കെ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളെ കായ്പോള ഇവിടെ കട്ട് ചെയ്തതാ, നല്ല ടേസ്റ്റ് ആട്ടോ അത് കഴിക്കാൻ. അപ്പൊ ഇതുപോലെ ടേസ്റ്റിൽ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റിയ വീഡിയോകൾ കാണണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂട്ടിക്കോളി. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.